വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
B J P വക്താവ് സന്ദീപ് വാര്യർ ഇന്നലെ ഫേസ്ബുക്കിൽ പങ്കുവെച്ച ഒരു പോസ്റ്റ് കണ്ട കണ്ണു തള്ളിയവരാണ് മലയാളികൾ. കേരളത്തിൽ സംഘപരിവാർ ഹലാൽ ജിഹാദ് ആരോപണം വളരെ വലിയ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു സമയത്താണ് സന്ദീപ് വാര്യർ സംഘപരിവാറിന്റെ ഈ ഹലാൽ ആരോപണത്തിന് എതിരായിക്കൊണ്ട് ഇന്നലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവെച്ചത്. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ സന്ദീപ് വാര്യർ പറയുന്നത് ഇത് ഒരു ബഹുസ്വര സമൂഹമാണെന്നും സാമ്പത്തികമായി ഉപരോധം ഏർപ്പെടുത്തുന്നത് ആർക്കും നല്ലതല്ല എന്നുമാണ്. നിങ്ങൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഒരു കട അല്ലെങ്കിൽ ഒരു സ്ഥാപനം അടപ്പിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റഹീമും രാമനും ജോസഫും ഒക്കെ ഉണ്ടാകും, അവരുടെ ജീവിതോപാധിയാണ് വഴിമുട്ടുന്നത് എന്ന തരത്തിലുള്ള പോസ്റ്റായിരുന്നു സന്ദീപ് വാര്യർ ഇന്നലെ പങ്കുവെച്ചത്. ഇത് ഇന്നലെ വളരെ വലിയ രീതിയിൽ ചർച്ചയാകുകയും ചെയ്തിരുന്നു. കാരണം സംഘപരിവാർ വളരെ വലിയ രീതിയിൽ ഹലാൽ ജിഹാദ് ആരോപണം നടത്തുന്നതിനിടയിലാണ് ബി ജെ പിയുടെ ഒരു വക്താവ് ഹലാൽ ജിഹാദ് ആരോപണത്തിനെതിരെ സംഘപരിവാറിനെതിരായിക്കൊണ്ട് ഒരു പോസ്റ്റ് പങ്കുവെച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞത് സന്ദീപ് വാര്യരുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടുകൊണ്ട് മലയാളികളുടെ കണ്ണ് തള്ളിപ്പോയിട്ടുണ്ട് എന്ന്. പലരും ഇന്നലത്തെ സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റിനെ പറ്റി പറഞ്ഞത് അവിശ്വസനീയമെന്നാണ്, അതായത് വിശ്വസിക്കാൻ പറ്റാത്തത് എന്നാണ്. എന്നാൽ അത് വിശ്വസിച്ചേ മതിയാവൂ. കാരണം ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടും മുമ്പേ ആ പോസ്റ്റ് സന്ദീപ് വാര്യർ മുക്കിയിരിക്കുകയാണ്. മുക്കി എന്ന് പറയുമ്പോൾ ആ പോസ്റ്റ് സന്ദീപ് വാര്യർ തന്റെ ഫേസ്ബുക്ക് വാളിൽ നിന്ന് ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് സന്ദീപ് വാര്യർ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്തത് എന്നതിന് സന്ദീപ് വാര്യർ തന്നെ ഒരു വിശദീകരണം നൽകിയിട്ടുണ്ട്. തന്റെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കാതെ തന്റെ പ്രസ്താവന പാർട്ടിക്ക് വിരുദ്ധമായ ഒരു പ്രസ്താവനയായി മാധ്യമങ്ങൾ വളച്ചൊടിക്കുകയും അതുമൂലം പ്രവർത്തകർ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തതാണ് ഇത്തരത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്യാൻ കാരണം എന്നാണ് സന്ദീപ് വാര്യർ പറയുന്നത്. കൂടാതെ കെ സുരേന്ദ്രൻ ഹലാൽ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസ്താവനയോട് ഒരു അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ ഞാനും യോജിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് സന്ദീപ് വാര്യർ ആ വിശദീകരണ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഇത്തരത്തിൽ സന്ദീപ് വാര്യർ പറയുന്നത് തന്റെ ഉദ്ദേശശുദ്ധിയെ മാധ്യമങ്ങൾ പാർട്ടിയുടെ വിരുദ്ധ നിലപാടായി വളച്ചൊടിച്ചു എന്നാണ് പറയുന്നതെങ്കിലും സോഷ്യൽ മീഡിയ പറയുന്നത് സംഘികളുടെ പച്ചത്തെറി ഭയന്നുകൊണ്ടാണ് സന്ദീപ് വാര്യർ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് മുക്കിയത് എന്നാണ്. ഇന്ന് സന്ദീപ് വാര്യറുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റൊരു വാർത്ത കൂടി പുറത്തു വന്നിരുന്നു. സന്ദീപ് വാര്യരുടെ വീട്ടിലേക്ക് ഒരു അജ്ഞാതൻ അതിക്രമിച്ചു കയറി എന്നുള്ളതാണ് ആ വാർത്ത. ഈ സംഭവവുമായി ബന്ധപ്പെട്ട സന്ദീപ് വാര്യർ പോലീസിൽ പരാതിയൊക്കെ നൽകിയിട്ടുണ്ട്. ആരാണ് സന്ദീപ് വാര്യരുടെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറിയിട്ടുള്ളത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയൊന്നും വന്നിട്ടില്ല. കാരണം പോലീസ് ഇക്കാര്യത്തെക്കുറിച്ചുള്ള അന്വേഷണം നടത്തി വരികയാണ്. സന്ദീപ് വാര്യർ ഫേസ്ബുക്ക് പോസ്റ്റ് മുക്കിയതും ഈ അജ്ഞാതൻ വീട്ടിൽ അതിക്രമിച്ചു കയറിയതുമൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് സോഷ്യൽ മീഡിയ പറയുന്നത് സന്ദീപ് വാര്യർ ഈ പോസ്റ്റ് മുക്കാനുള്ള കാരണം സംഘപരിവാറിനെ തന്നെ പേടിച്ചുകൊണ്ടാണ്. അവർ പറയുന്നത് ഇത്തരത്തിൽ സന്ദീപ് വാര്യരുടെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറിയത് ഒരു സംഘപരിവാർ അനുകൂല പ്രവർത്തകനായിരിക്കാമെന്നാണ്. സന്ദീപ് വാര്യർ ഇത്തരത്തിൽ ഹലാൽ ജിഹാദ് ആരോപണത്തിനെതിരായ ഒരു പോസ്റ്റ് ഇട്ടതുകൊണ്ടാണ് സംഘപരിവാർ പ്രവർത്തകൻ സന്ദീപ് വാര്യരുടെ വീട്ടിലേക്ക് വന്നത് എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. അതുകൊണ്ട് അതിനെ പേടിച്ചുകൊണ്ടാണ് സന്ദീപ് വാര്യർ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് മുക്കിയത് എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. News desk Public Kerala.